പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്ക മാസം ഇരുപത്തിനാലാം തീയതി പ്രാർത്ഥന മര്യാമ്പിക അവിടുന്ന് പ്രാരംഭ സഭയിൽ ജീവിച്ചുകൊണ്ട് സഭാംഗങ്ങൾക്ക് ധൈര്യവും ശക്തിയും പകർന്നു ഇന്നും സഭയുടെ ഉത്കർഷത്തിലും വിജയത്തിലും അങ്ങ് താല്പര്യമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് ഞങ്ങളും സഭാ മാതാവിനെ സ്നേഹിക്കുവാനും അവളോട് ചിന്തിക്കുവാനും സഭയുടെ ആദർശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനുമുള്ള അനുഗ്രഹങ്ങൾ നൽകണമേ പ്രത്യേകിച്ച് ഇന്ന് വിവിധ രാജ്യങ്ങളെ സഭാ മർദ്ദനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു നാഥേ പ്രസ്തുത രാജ്യങ്ങളെ തിരുസഭ വിജയം വരിച്ച സഭാസന്ധാനങ്ങൾ അങ്ങേക്കും അങ്ങേ തിരുക്കുമാരനും സംപ്രീതിജനകമായ ജീവിതം നയിക്കുന്നതിനാവശ്യമായ അനുഗ്രഹങ്ങൾ വർഷിക്കണമെന്ന് അങ്ങേയോട്യങ്ങൾ അപേക്ഷിക്കുന്നു എത്രയും നീളമാതാമേ നിന്റെ സങ്കേതത്തിലോടി വന്ന നിന്റെ സഹായം തേടി നിന്റെ മധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ ഈ വിശ്വാസത്തിൽ ഞാൻ അണിയുന്നു അടുവേർപ്പെട്ട കാത്തു കൊണ്ട് എന്റെ സന്നദ്ധയെ നിൽക്കുന്നു അവനത്തിന്റെ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ടണമേ ആ മേ എമ്മാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമചിതമാകണമേ ഇങ്ങോട്ട് രാജ്യം വരണമേ അങ്ങേടത്തിരു മനസ്സ് ശ്രുതിലെ പോലെ ഭൂമിയിലാകണമേ അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ജന്മ പാപമില്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രീകൃതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ നന്മ നിറഞ്ഞേ കർത്താവങ്ങയുടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടതിബലമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രവിനും പരിശുദ്ധാത്മാവിനും ജന്മബാബുല്ലാദ് ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുക്സ്തനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമിയിലുമാകണമേം വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ വീഴാനിടയാവരുതോരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതർജം അറിയമേ സുസ്ഥീർത്താവങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതബലായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയമേ തമുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ അപേക്ഷിക്കണമേ ആത്മാവിനും സങ്കേതമേ തിരിച്ചു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ താവങ്ങനോട് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുഫലമായ

പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം തമിരാനോട് അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ സുസ്തീർത്താവങ്ങയുടെ ശ്രെള്ളം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേതി ബലമായ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീ അനുസ്ഥലത്തിലെ ആൾക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞമേ സുസ്ഥീർത്താവങ്ങയുടെ ശ്രെള്ളങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു പരിശുദ്ധ അങ്ങേരി തലമായ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആമേ മേ സുഹൃതജപം ക്ഷമയുടെ ദർപ്പണമായ ദേവമാതാവേ ക്ഷമയുടെ ദർപ്പണമായ ദേവമാതാവേ ജീവിതക്ലേശങ്ങൾ ക്ഷമാപൂർവം സഹിക്കുവാൻ ജീവിതക്ലേശങ്ങൾ ക്ഷമാപൂർവം സഹിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമ്മേ അമ്മി മറിയതായേ വേദന നിറയുമെൻ മനസിൻറെ ഉള്ളിൽ ആശ്വാസമേകുമോ അമ്മേ സ്നേഹത്തിൻ സൗരഭ്യമേകൂ